ഫെമിലിയറായ മറ്റൊരു വേർഡുണ്ട്, ഏതായിരുന്നു? ഫെമിനിസം എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മളിന്ന് 2024-ലാണ് ജീവിക്കുന്നത്. ഒരു സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ട്, എഡ്യൂക്കേഷൻ പെർസ്യൂ ചെയ്യുന്നുണ്ട്, അവരുടെ ഡ്രീംസ് അക്കംപ്ലിഷ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റൊരു സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ റേപ്പ് കേസസ് കൂടുന്നുണ്ട്, അബ്യൂസസ് കൂടുന്നുണ്ട്, അതേപോലെ തന്നെ ചൂഷണങ്ങൾ കൂടുന്നുണ്ട്. ഇതൊക്കെ പെൺകുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നങ്ങളാണ്. അതിൻ്റെ എണ്ണം പണ്ടത്തെക്കാളും ഡേ ബൈ ഡേ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തായാലും എന്താണ്, നമുക്കതിനൊരു സൊല്യൂഷൻ വേണം. Because every problem deserves a solution. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വെസ്റ്റേൺ കൾച്ചറിനെ എന്ത് അഡോപ്റ്റ് ചെയ്തത്, ഫെമിനിസം അഡോപ്റ്റ് ചെയ്തത്. ശരിക്കും ഈ വക പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും ഉള്ള സൊല്യൂഷൻ ആണോ ഫെമിനിസം എന്നുള്ളത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുമയ്യ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഏറെ പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് ഫെമിനിസം എന്നുള്ളത്. ഒരുപാട് കാലങ്ങളായിട്ട് പലതരത്തിൽ നമ്മൾ ഈ വാക്കുകളെ കേൾക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഫെമിനിസം എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഉത്തരം എന്താണ്? സ്ത്രീ പുരുഷ സമത്വവും അതുപോലെ അരികുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവൾക്ക് സ്വാതന്ത്ര്യം നൽകാനും വേണ്ടിയാണ് ഫെമിനിസം വാദിക്കുന്നത് എന്നാണ് നമ്മളിലുള്ള ഒരു പൊതുധാരണ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഫെമിനിസത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഫെമിനിസം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇന്നത്തെ ഈ ആധുനിക ഫെമിനിസം നമ്മളോട് എന്താണ് പറഞ്ഞു വെക്കുന്നത്? നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഈ വാക്ക് സോഷ്യൽ മീഡിയകളിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽസുകളിലൂടെയും ഒക്കെ പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും എഴുതുകയും പറയുകയും നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഫെമിനിസം എന്ന് പറയുമ്പോൾ ആധുനിക ഫെമിനിസം നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു ഗുരുതരമായ ആശയങ്ങളിൽ ഒന്നാണ് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത്. അതായത് നമ്മളോട് പറയുന്നത് നിങ്ങൾ പുരുഷന്മാരെ പോലെ സംസാരിക്കുകയും നിങ്ങൾ പുരുഷന്മാരെ പോലെ വസ്ത്രം ധരിക്കുകയും നിങ്ങൾ പുരുഷന്മാരെ പോലെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ സ്ട്രോങ് ആവുന്നതും ബോൾഡ് ആവുന്നതും എന്നുള്ള ഒരു മിഥ്യാധാരണ ഫെമിനിസം നമ്മളിൽ കുത്തിവെച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെ അടിമകളായി തീർന്നിട്ടുണ്ടായിരിക്കണം. യഥാർത്ഥത്തിൽ ഫെമിനിസം കൊണ്ടുവന്നിട്ടുള്ളത് നമുക്കറിയാവുന്ന പോലെ തന്നെ 18-ാം നൂറ്റാണ്ടിൽ വ്യാവസായിക വിപ്ലവത്തിൻ്റെ സമയത്ത് ഒരുപാട് മെഷീനുകൾ കണ്ടുപിടിച്ച സമയത്ത് പുരുഷന്മാരെ തൊഴിലിടങ്ങളിൽ മതിയാകാതെ വന്നു. അതായത് പുരുഷന്മാർ മാത്രം ജോലി ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു. ആ സമയത്ത് സ്ത്രീകളെ കൂടി തൊഴിലിടങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുകയും അവരെ അവിടെ ജോലിക്ക് കൊണ്ടുവരികയും ചെയ്തപ്പോൾ സ്ത്രീകൾ വീടുകളിൽ അനുഭവിച്ചിരുന്ന ഗാർഹിക പീഡനങ്ങൾ തൊഴിലവസരങ്ങളിലും തൊഴിൽ മേഖലകളിലും അവർ അനുഭവിക്കേണ്ടി വരികയാണ് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും ഇന്ന് 18 വയസ്സായി കഴിഞ്ഞാൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് അല്ലേ? അതിൽ സ്ത്രീക്ക് ഇത്ര വയസ്സ് അല്ലെങ്കിൽ പുരുഷൻ ഇത്ര വയസ്സ് എന്നില്ല, സ്ത്രീക്കും പുരുഷനും തുല്യമായി വോട്ട് ചെയ്യാനുള്ള അവകാശം ഇന്നുണ്ട്. എന്നാൽ അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് വോട്ടവകാശമോ സ്വത്തവകാശമോ വിദ്യാഭ്യാസം നേടാനുള്ള അവകാശമോ ഒന്നുമില്ലാതെ വീടകങ്ങളിൽ അവർ ഭാരമേറിയ ജോലികൾ ഒരുപാട് സമയം ചെയ്യേണ്ടി വരികയും അതിയായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരെ തൊഴിലിടങ്ങളിലേക്ക് ഇറക്കി അവിടെയും ഇതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ടായത്. ആ സമയത്താണ് ഒരു കൂട്ടം സ്ത്രീകൾ ഇതിനെതിരെ ശക്തമായി ശബ്ദിക്കുകയും അങ്ങനെയാണ് ഫെമിനിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടേമിൽ ഇതറിയപ്പെടുകയും ചെയ്യുന്നത്. ഈ ഫെമിനിസം പിന്നീട് പല വേവുകളായിട്ട് മാറുന്നുണ്ട്. അതിലെ ആദ്യത്തെ വേവിലാണ് സ്ത്രീ അനുഭവിച്ചിരുന്ന യാതനകൾക്കും വേദനകൾക്കും പ്രയാസങ്ങൾക്കുമെതിരെ അവൾ ശക്തമായി സംസാരിച്ചു തുടങ്ങിയത്. അവൾക്ക് വിദ്യാഭ്യാസം നേടണമെന്നും സമൂഹത്തിൽ പുരുഷനുള്ള പോലെ തന്നെ വിദ്യാഭ്യാസം നേടാനും പ്രവർത്തിക്കാനുമുള്ള അവകാശം അവൾക്കുണ്ട് എന്ന് തിരിച്ചറിയുകയും അതിനുവേണ്ടി പോരാടുകയും സ്വത്തവകാശം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തതാണ് ആദ്യത്തെ വേവുകളിലെ ഫെമിനിസത്തിൽ നമുക്ക് കാണാൻ പറ്റുക. എന്നാൽ വേവുകൾ ഇങ്ങനെ മാറി വരുന്നതിനനുസരിച്ച് ഫെമിനിസത്തിന്റെ രൂപവും ഭാവവും മാറി വരുന്നുണ്ട്. രണ്ടാമത്തെ വേവിലെ ഫെമിനിസത്തിൽ പറയുന്നത്, ഒരു സ്ത്രീ ഒരു കുട്ടിയെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് തോന്നുമ്പോൾ ആ കുട്ടിയെ അബോർട്ട് ചെയ്യാനുള്ള അവകാശം സ്ത്രീക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സ്ത്രീ എത്ര കുട്ടികളെ ഗർഭം ധരിക്കണം എന്നുള്ളത് ആ സ്ത്രീയുടെ മാത്രം അവകാശമാണ്. ഏതെങ്കിലും തരത്തിൽ ഈ സ്ത്രീക്ക് ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുകയോ അല്ലെങ്കിൽ ഞാൻ എന്നുള്ളത് ഒരു സ്ത്രീയല്ല എന്ന് തോന്നുകയോ എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിൽ റീപ്രൊഡക്റ്റീവ് റൈറ്റ്സുകളും എനിക്ക് വേണം എന്ന് അവകാശപ്പെടാൻ തുടങ്ങുന്നത് ഈ രണ്ടാമത്തെ വേവിലാണ്. മൂന്നാമത്തെ വേവ് ഫെമിനിസത്തിലാണ് നേരത്തെ പരാമർശിച്ചിട്ടുള്ള ജെൻഡർ ഫ്ലൂയിഡിറ്റി വരുന്നത്. അതായത് ഒരു സമയം എനിക്ക് ഞാൻ ആണാണെന്നും അടുത്ത സമയം ഞാൻ പെണ്ണാണെന്നും തോന്നിയാൽ എൻ്റെ ചുറ്റുമുള്ള സമൂഹം അത് അംഗീകരിക്കണം എന്നാണ് മൂന്നാമത്തെ വേവ് ഫെമിനിസത്തിൽ പറയുന്നത്. ഈ മൂന്നാമത്തെ വേവിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ചിമമാൻഡ അഡിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഫ്രിക്കൻ എഴുത്തുകാരിയും ഒരു ഫെമിനിസ്റ്റും ഉണ്ടായിരുന്നു. അവരൊക്കെ മൂന്നാമത്തെ വേവിലാണ് അവരുടെ ഓരോ ആശയങ്ങളും മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ നാലാമത്തെ വേവ് എത്തിയപ്പോഴേക്കും സമൂഹത്തിലേക്ക് കൂടുതലായി ഫെമിനിസത്തിൻ്റെ ആശയങ്ങൾ സ്പ്രെഡ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിലേക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നത്. അവിടെയാണ് ലിബറലിസത്തെയും LGBTQനെയും കൂടുതലായി പ്രോത്സാഹിപ്പിക്കുകയും ഫെമിനിസത്തിൻ്റെ രീതി മാറി വരികയും ചെയ്യുന്നത്. ഫെമിനിസം നമുക്ക് മുന്നിൽ വെക്കുന്ന പരിഹാരം യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് സഹായകമാവുകയാണോ അതോ സ്ത്രീകളെ വീണ്ടും അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ആലോചിക്കേണ്ട വിഷയം.
ഈ ഫെമിനിസം, ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക ഫെമിനിസം നമ്മുടെ മുമ്പിൽ വെക്കുന്ന രണ്ട് പ്രത്യാഘാതങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒന്നാമത്തത് ആൻറ്റി മെൻ മൂവ്മെൻ്റ് ആണ്. അതായത് സ്ത്രീ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം പുരുഷനാണ് എന്നും പുരുഷൻ ഏത് മേഖലയിലൊക്കെ സ്ത്രീയുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയെല്ലാം പുരുഷൻ സ്ത്രീയെ ചൂഷണം ചെയ്യാനും ഭീഷണിപ്പെടുത്താനും മാത്രമായിട്ടാണ് എല്ലാ പുരുഷന്മാരെയും ഒരുപോലെ ജനറലൈസ് ചെയ്തുകൊണ്ട് പുരുഷന്മാർക്കെതിരെ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ ആധുനിക ഫെമിനിസം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ആൻറ്റി റിലീജിയസ് മൂവ്മെൻ്റ് ആണ്. അതായത് പൊതുവെ ലോകത്തുള്ള എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധ മതമാണെന്നും അവർ സ്ത്രീകൾക്ക് വേണ്ടി ഒരു തരത്തിലും വാദിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. മതങ്ങൾ തന്നെ എന്താണ് പുരുഷന്മാരാൽ നിർമ്മിക്കപ്പെട്ടതും പുരുഷന്മാരുടെ താല്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചാണ് മതത്തിൻ്റെ നിയമങ്ങളുള്ളത് എന്നുമാണ് ഫെമിനിസം നമ്മോട് പറയുന്ന രണ്ടാമത്തെ കാര്യം. ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു സ്ത്രീ അവകാശ ലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് എന്ത് പ്രശ്നം വന്നാലും അത് പുരുഷന്റെ മേലാണ്. പുരുഷന്മാർ പൂർണ്ണമായും ഇതിൽ തെറ്റുകൾ ചെയ്യുന്നില്ല എന്നോ അല്ലെങ്കിൽ പുരുഷാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല എന്നോ പറയുന്നില്ല. പക്ഷേ എല്ലാ പുരുഷന്മാരെയും ജനറലൈസ് ചെയ്തുകൊണ്ട് പുരുഷന്മാരാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നുള്ള തരത്തിലാണ് ഫെമിനിസം ഈ ഒരു ആശയത്തെ നമ്മൾ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പം അത്തരത്തിൽ നമ്മളേറെ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ് ഫെമിനിസം എന്നുള്ളത്. കൂടുതൽ വായിക്കുക, പഠിക്കുക.